ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഞാനിന്നൊരു സൂപ്പർ കോഴി തീറ്റ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് ആദ്യമായിട്ടെടുത്ത് കൊപ്ര പിണ്ണാക്ക്, പിന്നെ 2 കയ്യിൽ ചോറ്, പപ്പായന്റെ ഇല അരിഞ്ഞത്, പിന്നെ 2-3 പിടി കോഴിത്തീറ്റ സ്റ്റാർട്ടർ കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു 3 മാസം പ്രായമുള്ള കോഴികൾക്ക് കൊടുക്കാൻ പറ്റും. 3-4 മാസത്തിന്റെ അങ്ങോട്ട് ഒക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിങ് നന്നായിട്ട് മിക്സ് ചെയ്യണം, നല്ല കുഴച്ച് മറിക്കണം. പിന്നെ ഈ പപ്പായന്റെ ഇല എടുക്കുമ്പോൾ അതിന്റെ തണ്ട് കുടുങ്ങരുത്, ആ തണ്ട് ഒഴിവാക്കണം. തണ്ട് കുടുങ്ങാണ്ട് ഇല മാത്രം അരിഞ്ഞിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ കൂട്. വേണ്ടോ, അവിടെ തിരക്ക് തുടങ്ങി. അപ്പോൾ ഇത് ഗിരിരാജ എന്ന ഇനത്തിൽപ്പെട്ട കോഴിയാണ്. കൂടെ ഇവരെ കുറഞ്ഞ പ്രായമുള്ള ഒരു 4 കുഞ്ഞുങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഇവരാദ്യം കുറച്ച് തിന്നും, എന്നിട്ട് പിന്നെ തൊടിയിലൊക്കെ നടന്നിട്ട് ചിക്കിപ്പെറുക്കി ചതൽ ചെറിയ പ്രാണികളൊക്കെ കൊത്തിപ്പെറുക്കി തിന്നിട്ട് പിന്നെ വരും, പിന്നെയും തിന്നും, പിന്നെ അങ്ങോട്ട് പോവും, പിന്നെയും വരും, പിന്നെയും തിന്നും. അങ്ങനെയാണ്. ഇത് ഒറ്റ പ്രാവശ്യം ഒരേ ഇരിപ്പിലിരുന്ന് തിന്ന് തീർക്കൂല. അപ്പോൾ അതാ ചെറിയതൊക്കെ തിന്നു തുടങ്ങി, വലുത് വന്നപ്പോൾ ചെറുതൊക്കെ പോയി. ഇവർ കൊത്തും, മണ്ടയ്ക്ക് കൊത്തും. അപ്പോൾ ഈ ചെറുതെന്ത് ചെയ്തു, കൂട്ടിൽ കയറിയിട്ട് ഈ വലുതിന് വെച്ച് കൊടുത്ത തീറ്റ ഉണ്ട്, അത് തിന്നാൻ തുടങ്ങി.
അപ്പോൾ ഇവർക്കിങ്ങനെ പ്രശ്നമുണ്ട്, ഇവരിങ്ങനെ ചെനക്കും ചെനക്കും, അതേപോലെ അതിനുള്ളിൽ കയറിയിട്ട് തിന്നും, ഒക്കെ തട്ടി മറിച്ചിടും. അതോ വീണ്ടും പോയി. അവിടെ ചെറിയ പുല്ലുണ്ട്, മധുരക്കിഴങ്ങിൻ്റെ ഇലയൊക്കെ ഉണ്ട്, അതിൻ്റെ തൂമ്പും ചെറിയ പുല്ലും അതൊക്കെ കൊത്തി തിന്ന് വീണ്ടും വരും. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഒരു ചാക്ക് ഇങ്ങനെ കീറിയിട്ട് അത് വെച്ചെടുത്തു. എന്നാൽ പിന്നെ അതിലേക്ക് തട്ടി മറിച്ചോളും, അല്ലെങ്കിൽ ചെകയുമ്പോഴൊക്കെ അതിലേക്ക് ആയിക്കോളും. പിന്നെ അതങ്ങോട്ട് അതിലേക്ക് തന്നെ ഇട്ടുകൊടുത്താൽ മതി. അപ്പോൾ ദാ ഇവരെ കൂട്ട് കയറാൻ പറഞ്ഞു, പറഞ്ഞാൽ അനുസരിക്കും. അങ്ങനെ ഒന്ന് കയറിയാൽ ബാക്കിയുള്ളവർക്ക് അങ്ങോട്ട് കയറും. അങ്ങനെ കൂട്ട് കയറാൻ പറഞ്ഞാൽ കയറും. അതാ കയറി. ബാക്കി തീറ്റയും കൂടി ഞാൻ കൂട്ടിൽ വെച്ചെടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി പിന്നെ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതാ അവിടെ തീറ്റ തുടങ്ങി.